തൻ്റെ പഠിക്കുവാനുള്ള ആവശ്യം മുൻനിർത്തിക്കൊണ്ട് കോഴിക്കോട് ഓമശ്ശേരി പഞ്ചായത്തിലെ വെളിമണ്ണ നിലവിലെ അവസ്ഥയിൽ നിന്ന് എട്ടാം ക്ലാസ് തുടർന്നുള്ള വിദ്യാഭ്യാസം തുടരുന്നതിന് വേണ്ടി ഹൈസ്കൂളാക്കി അപ്ഗ്രേഡ് ചെയ്യണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് നടത്തുന്ന സഹന സമരയാത്ര ഇന്നലെ എറണാകുളത്ത് എത്തി. ആസിമിന് പഠിക്കുന്നതിന് വേണ്ടി ആ വെളിമണ്ണ സ്കൂള് ഹൈസ്കൂളാക്കി അപ്ഗ്രേഡ് ചെയ്യണമെന്ന് ഗവൺമെന്റിനോട് ആവശ്യപ്പെട്ടിട്ടും അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഹൈക്കോടതിയിൽ ഹാസിം സമർപ്പിച്ച ഹർജിക്ക് അനുകൂലമായി.
പോരാടിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ ആദ്യം മുഖ്യമന്ത്രിയെ സമീപിച്ചപ്പോൾ നമുക്ക് സ്കൂൾ ശരിയാക്കാം എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഞാൻ സന്തോഷിച്ചു. പിന്നെ ഞാൻ MLA ഒക്കെ കൂട്ടി പിന്നീടും പോയപ്പോൾ അത് കുട്ടിയുടെ കാര്യമില്ല, അത് നടക്കില്ല എന്ന് മുഖ്യമന്ത്രി പറഞ്ഞപ്പോൾ ഞങ്ങൾക്ക് വളരെയധികം വിഷമമായി. അങ്ങനെ ഞാൻ ഹൈക്കോടതിയെ സമീപിച്ചു. ഹൈക്കോടതി എനിക്ക് അനുകൂലമായി വിധിച്ചു. പക്ഷേ സർക്കാർ അപ്പീലിന് പോയി. അതെനിക്ക് വളരെ മാനസികമായി വളരെ വിഷമം തോന്നി. അങ്ങനെ ഞാൻ കളക്ടറേറ്റ് ധർണ, സെക്രട്ടേറിയറ്റ് ധർണ, മനുഷ്യമതിൽ എന്നിവ സമരങ്ങളൊക്കെ നടത്തി ആയില്ല. അതുകൊണ്ട് ഞാൻ ഈ സഹനസമര യാത്ര തിരഞ്ഞെടുക്കാൻ തീരുമാനിച്ചു. അങ്ങനെ ഞാൻ ഫേസ്ബുക്കിലൂടെ ഒരു ആയിസ്കയെ പരിചയപ്പെട്ടു. അങ്ങനെ ആയിസ്കയെ വിളിച്ചു ഞാൻ പറഞ്ഞു, നമുക്ക് എൻ്റെ സ്കൂൾ മുതൽ തിരുവനന്തപുരം വരെ യാത്ര പോയാലോ എന്ന് ചോദിച്ചു. അപ്പം ആയിക്കോട്ടെ, നമുക്ക് പോകാം എന്ന് ആയിസ്ക പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ഫെബ്രുവരി 15-ാം തീയതി യാത്ര തുടങ്ങി. സ്കൂൾ മുതൽ വഴി ഇപ്പോൾ എറണാകുളത്ത് എത്തിയിരിക്കുകയാണ്.
ഒരു കുട്ടി പറയുമ്പോൾ ഒരു പിതാവ് നിലയ്ക്ക് ഞാനതിനെ സപ്പോർട്ട് ചെയ്യും. ആ ആ ആ
അല്ല, അതല്ല ഞാൻ പറഞ്ഞത്. സ്റ്റേറ്റ് കൊടുത്ത അപ്പീലിൽ സ്റ്റേറ്റ് പറഞ്ഞിരിക്കുന്നത് ആസിമിന് പഠിക്കാനുള്ള ബദൽ സൗകര്യം ഒരുക്കാം, ആസിമിന്റെ യാത്രാ സൗകര്യങ്ങളും സർക്കാർ വഹിക്കും.
ആ ആ ആ ബദൽ ഈ സൗകര്യം അത് ഞാൻ പറയട്ടെ, അതന്നെ അത് നമ്മളോട് ചോദിച്ചു, നമുക്ക് പറ്റില്ല എന്ന് പറഞ്ഞു.
പറയട്ടെ പറയട്ടെ പറയട്ടെ.
ആ ആ.
പകരം ഈ ആസിം പഠിക്കുന്ന സ്കൂൾ അപ്ഗ്രേഡ് ചെയ്യണമെങ്കിൽ, അല്ല ഞാൻ പറഞ്ഞത് എൻ്റെ അഭിപ്രായമല്ല, സ്റ്റേറ്റ് കൊടുത്ത അപ്പീലിൽ ഇങ്ങനെയാണ് പറയുന്നത്.
അല്ല അല്ല, സാർ പറയട്ടെ, ഞാൻ പറയാം.
പകരം ആസിഫിന് യാത്രാ സൗകര്യം നൽകാം, ബദൽ പഠിക്കാനുള്ള സൗകര്യം ഒരുക്കാം. പക്ഷേ അതിന് പകരം സ്കൂൾ അപ്ഗ്രേഡ് ചെയ്യുമ്പം ഡിവിഷനുകൾ വേണം, ക്ലാസ് റൂംസ് വേണം.